കല്പകഞ്ചേരി കടുങ്ങാത്തുകുണ്ടിൽ നിന്ന് മേലങ്ങാടി എന്ന സ്ഥലത്താണ് ഈ ചന്ത സ്ഥിതി ചെയ്യുന്നത്. ആഴ്ചയിൽ എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ പ്രവർത്തനം ഉള്ളതാണ് ഈ ചന്ത. എല്ലാ സാധനങ്ങളും അവിടെ ലഭ്യമാണ്. ചന്തയിൽ പോയാൽ ആളുകളുടെ തിക്കും തിരക്കും വളരെ അങ്ങേയറ്റം നമുക്ക് അവിടെ ചെന്ന് കാണാൻ സാധിക്കും. ഞങ്ങൾ അവിടെ പോയ സമയത്ത് ആളുകൾ കുറവായിരുന്നു. കാരണം ഒത്തിരിയും കൂടി കഴിഞ്ഞാൽ അവിടെ ജനങ്ങൾ നല്ലവണ്ണം ഉണ്ടാവും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീടുകളിലേക്ക് ആവശ്യമായ മൺചട്ടികൾ കറുപ്പ് നിറത്തിലും ചുമന്ന നിറത്തിലുമെല്ലാം ലഭ്യമാണ്. അതുപോലെ തന്നെ ചെടിച്ചട്ടികൾ വളരെ ഓഫറോട് കൂടിയിട്ട് നമ്മുടെ സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് ലഭ്യമാണ്. ഈ മൂലയരത്ത് എല്ലാ നാച്ചുറൽ അച്ചാറുകളും അതോടൊപ്പം തന്നെ പല രീതിയിലുള്ള നാച്ചുറൽ സോപ്പുകൾ, അച്ചാറുകൾ, അങ്ങനെ പല വിഭവങ്ങളും ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ലഭ്യമാണ്. നമ്മുടെ വീടുകളിലേക്ക് ആവശ്യമായ ടോയ്ലറ്റിലേക്ക് ആവശ്യമുള്ള ഓരോ പനോയിലുകളും അവിടെ നമുക്ക് ഓഫറോട് കൂടിയിട്ട് ലഭ്യമാണ്. പലതരം തൈകളുടെയും വിത്തുകൾ, നാടൻ കോഴി, ഗിരിരാജ എന്നിങ്ങനെയും മക്കൾക്കുള്ള ഐസ്ക്രീം, അങ്ങനെ അനേകം സാധനങ്ങൾ. ചന്തയിലേക്ക് പ്രവേശിക്കുന്നവരുടെ വാഹനം പാർക്ക് ചെയ്യുന്ന ഇടം അവിടെ കാണുന്നത് നിങ്ങളിപ്പോൾ കാണുന്നത്. 3 കിലോ മാങ്ങ 100 രൂപക്ക് അവിടെ ഹംസകാക്കാൻ്റെ കയ്യിൽ നിന്ന് ലഭ്യമാണ്. പലതരം തുണിത്തരങ്ങളും നാല് നാല് തോർത്തുമുണ്ടുകളും എല്ലാം തന്നെ 100 രൂപക്ക് ഡ്രസ്സുകളും മറ്റും അവിടെ ലഭ്യമാണ്. ബേക്കറി സാധനങ്ങളും വിലക്കുറവോട് കൂടിയിട്ട് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ 3 മാസം കൊണ്ട് കായ്ക്കുന്ന മൂച്ചികൾ, അതുപോലെ പിലാവ്, ഇങ്ങനെയുള്ള ഓരോ സാധനങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. പല സ്ഥലങ്ങളിലുള്ള ആളുകളുടെ വെജിറ്റബിൾ വെജിറ്റബിൾ ഷോറൂമും അവിടെ കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. എല്ലാത്തരം ചെടികളും ആ ചേച്ചിൻ്റെ കയ്യിലും ലഭ്യമാണ്. എല്ലാ ആഴ്ചയും ഇദ്ദേഹം അവിടെ ഉള്ളതാണ്. കാരണം അച്ചാറുകൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പല രീതിയിലുള്ള അച്ചാറുകൾ അവിടെ ലഭിക്കും. വളരെ ടേസ്റ്റി ആയിട്ടാണ് അച്ചാറുകൾ നമുക്ക് അവിടുന്ന് ലഭ്യമാവുക. സുഗന്ധദ്രവ്യങ്ങൾ, പപ്പായകൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി സാധനങ്ങൾ ലഭിക്കുന്ന കല്പകഞ്ചേരി ചന്ത. അനേകം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ചന്ത പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ അടുത്ത് വീണ്ടും അത് പ്രവർത്തനം ആരംഭിച്ചിട്ട് കുറച്ച് വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ആയതുകൊണ്ട് സന്ദർശിക്കുക. തുടർന്നുള്ള വീഡിയോസ് അങ്ങനെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങളുടെ സ്നേഹം നൽകുക. നൽകിയ സ്നേഹത്തിന് ഒരായിരം നന്ദികളും സ്നേഹങ്ങളും ഹൃദയത്തിൽ നിന്ന് കടപ്പാടുകളും രേഖപ്പെടുത്തുന്നു. ഒരുപാട് സ്നേഹത്തോടെ.